ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ മഴയാണ്, ഭയങ്കര മഴ. ഞാൻ രാവിലെ 2:30ആയപ്പോൾ ഞാൻ എഴുന്നേക്കുമല്ലോ ഫുഡ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വിൻഡോ വഴി നോക്കിയപ്പോൾ മഴയില്ല. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇടി, ഭയങ്കര ഇടി എന്ന് വെച്ചാൽ ഭയങ്കര ഇടി. അപ്പം ഞാൻ വന്ന് വിൻഡോയുടെ സൈഡിൽ കൂടെ നോക്കിയപ്പോൾ ഭയങ്കര മഴ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ കറണ്ട് പോയി. കറണ്ട് മീൻസ് ലൈറ്റ് ഉണ്ടായിരുന്നു. ഈ പിന്നെ ഈ AC-യും ഫാനും ഫ്രിഡ്ജും ഒക്കെയുള്ള ലൈനുണ്ടല്ലോ, അതങ്ങ് കട്ടായിപ്പോയി. പിന്നെ വന്ന് കേട്ടോ, ഇച്ചിരി കഴിഞ്ഞപ്പോൾ അത് വന്നായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. തന്നെയല്ല, ഇന്നലെ എൻ്റെ ഗ്യാസ് അങ്ങ് തീർന്നു പോയി. അഥവാ ആ ഗ്യാസ് ഇന്നാ തീർന്നായിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയ അവസ്ഥ. മഴയത്ത് ഗ്യാസ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. കൊണ്ടുതരും എങ്കിലും ലേറ്റാകും. എന്തോ ഭാഗ്യത്തിന് ഇന്നലെ തീർന്ന്. ഇന്നലെ തന്നെ ഞാനത് ബുക്ക് ചെയ്ത് കിട്ടി. പിന്നെ എൻ്റെ കുക്കറും കേടായിപ്പോയി, കുക്കറിൻ്റെ പിടി അങ്ങ് പൊട്ടിപ്പോയി. അത് കാരണം ഇന്ന് ചോറ് വെക്കാൻ ഒരുപാട് ലേറ്റായി. അതൊക്കെ കൊണ്ടൊരു ടൈം ഇച്ചിരി വേസ്റ്റായിപ്പോയി. പിന്നെ മഴയും കാര്യങ്ങളും ഒക്കെ ആയി. ഭയങ്കര മഴയാണ് ഇവിടെ. എന്താ ചെയ്യേണ്ടത്? ഈ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ദുബൈ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമായി കഴിഞ്ഞാലേ പിന്നെ റോഡിൽ കൂടെ വണ്ടികളൊന്നും പോകത്തില്ല. വണ്ടിക്കകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അത് നഷ്ടമല്ലേ, അവർക്കൊക്കെ നഷ്ടമാകത്തില്ലേ. ഇൻഷുറൻസ് ഉള്ള വണ്ടികൾ കാണും, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികൾ കാണും. എല്ലാം നോക്കി കണ്ട് വേണ്ടേ മുന്നോട്ട് അവർക്ക് ഓടിക്കാൻ. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ മാസം എന്തോ മഴയായിരുന്നു, അയ്യോ അപാരം തന്നെ. ഇതിൻ്റെ വീഡിയോ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ എടുക്കാമേ, പറ്റുമെങ്കിൽ മാത്രം. പിന്നെ എന്തൊക്കെ വിശേഷം? നാട്ടിലൊക്കെ ആണെങ്കിൽ നാട്ടിൽ ഭയങ്കര ചൂടല്ലേ. നാട്ടിൽ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. പിന്നെ അത് തന്നെ ഇപ്പം ഉത്സവ സമയങ്ങളൊക്കെ അല്ലേ. അപ്പം ഞങ്ങളുടെ വീടിനടുത്തൊരു അമ്പലത്തിൽ ഇന്നലെ അരിപ്പറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം. കോപ്പിറൈറ്റ് കിട്ടുമോ ഇല്ലയോ, കോപ്പിറൈറ്റ് ആകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാനത് ഇടാം. ഓക്കെ, മൂന്നമ്പലത്തിലെ ദേവിമാരുടെ അരിപ്പറ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരിട്ട് കാണണം. നേരിട്ട് കണ്ടു കഴിഞ്ഞാലോ അറിയാതെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം കേട്ടോ. പിന്നെ എൻ്റെ മാമൻ്റെ മോളും അവൻ്റെ അവിടെ ഭർത്താവും കൂടെ പോകുമ്പോൾ ഈ വീഡിയോ എടുക്കും. ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരും. അവരുള്ളതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിടും. പിന്നെ വേറെന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛനെ പട്ടി കടിച്ചു.
പട്ടി കടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അച്ഛന് എന്റെ വീട്ടിലെ എന്റെ കുടുംബത്ത് മീൻസ് എന്റെ വീടിന്റെ തൊട്ട് പുറകിൽ ഞങ്ങളുടെ ഒരു കാവുണ്ട്. അപ്പോൾ കാവിലേക്ക് ഒരു കിണർ ഞങ്ങൾ, ഞാനും എന്റെ ഹസ്ബൻഡും കൂടി ഒരു കിണർ കുത്തിക്കാൻ ഉള്ള പൈസ കൊടുത്തായിരുന്നു. അപ്പോൾ അച്ഛൻ ആ പണിക്ക് വേണ്ടി അവിടോട്ട് പോയി പോയെല്ലാം പിന്നെ എന്റെ വീട്ടിൽ കയറി ഒരു കാച്ചിലൊക്കെ മാന്തി എനിക്ക് തന്നു വിടാൻ വേണ്ടി ഒരു കാച്ചിലൊക്കെ മാന്തി എല്ലാം എടുത്ത് പിന്നെ നമ്മുടെ ഒരു സഹോദരനുണ്ട്, അവന്റെ കയ്യിൽ അത് കൊടുത്തു. അവൻ പോയി വീട്ടിൽ പോയി ഇത് വാങ്ങിക്കാനൊക്കെ പോയി അത് വാങ്ങിച്ചു. അത് അവന്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് അച്ഛൻ തിരിച്ച് അത് കഴിഞ്ഞ് രാവിലെ മാമന്റെ വീട്ടിൽ പോയി രാവിലെ പോയി രണ്ട് ദോശയൊക്കെ കൂടി കഴിച്ചിട്ടാണ് അച്ഛൻ വന്നത്. എന്നിട്ട് അത് വഴി പിന്നെ കിണറുകാരുടെ അടുക്കൽ പോയി കിണറിന്റെ പണിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അച്ഛൻ കാച്ചിലൊക്കെ മാന്തി അവന്റെ കയ്യിലും കൊടുത്തു വിട്ടിട്ട് അച്ഛൻ നേരെ എന്റെ ചേച്ചിയുടെ വീട്ടിൽ, അവിടെയാണ് താമസം, ചേച്ചിയുടെ വീട്ടിൽ. അപ്പം നേരെ അവിടെ ചെന്ന് ഇപ്പം വെളിയിൽ അത് തുറന്നിട്ട് വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് പാത്രം എടുക്കാനെങ്ങാണ്ട്. അപ്പോഴുണ്ട് എവിടെയോ കിടന്നൊരു പട്ടി അവിടെ എങ്ങാണ്ട് കിടക്കുന്ന കണ്ടായിരുന്നു ആ പട്ടി അവരുടെ പറമ്പിൽ തന്നെ. അപ്പം ഈ പട്ടി ഒരു ഒറ്റ കടി കാലയിൽ അച്ഛന്റെ. എന്തോ പറയാനെന്ന് പറ, കഷ്ടകാലം പിടിക്കുന്നവർക്ക് കഷ്ടകാലം മാത്രമേ ഉള്ളൂ അല്ലേ. ആ പട്ടി കുറേ ദിവസം അതുവഴി കിടന്ന് ഓടുന്നത്, എല്ലാവരെയും കടിക്കാൻ ചെല്ലുന്നൊക്കെ പറഞ്ഞു. ദൈവം സഹായിച്ചൊരു കുഴപ്പമൊന്നും ഇല്ല. കായംകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ TT എടുത്തു. അത് കഴിഞ്ഞ് വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പുണ്ട്. ഓരോ എത്രയോ ഡേറ്റുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ആ ഡേറ്റിന് ചെല്ലണം. ഇനി ഒരു ഇഞ്ചക്ഷൻ കൊണ്ടുണ്ട്, 4 ഇഞ്ചക്ഷൻ കണ്ട ഇപ്പം 3 എണ്ണമായി, ഇനി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പാവം 10, 86, 87 വയസ്സ് പ്രായമായ മനുഷ്യനാണ്. എന്നാലും ദൈവമേ കഷ്ടം. നമ്മുടെ ഒരു കാര്യം എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഓടിപ്പോയി എന്തും ചെയ്തു തരും അച്ഛന്. ദൈവം സഹായിച്ച അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പ്രായത്തിന്റെ ശാരീരിക ക്ഷീണമൊക്കെ കാണും. എങ്കിൽ പോലും എന്തൊരു കാര്യം പറഞ്ഞാലും ഓടിപ്പോയി ചെയ്തു തരും നമുക്ക്. എത്ര ദൂരെയാണെങ്കിലും ഒറ്റയ്ക്ക് പൊക്കോളും ഇപ്പോഴും. പാവം അച്ഛനെ. അങ്ങനെ പുള്ളിക്കാരനെ പട്ടി കടിച്ച് അങ്ങനെ ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ആദ്യമേ ഞങ്ങൾക്ക്. പക്ഷേ ഇപ്പം ആ ടെൻഷനൊക്കെ അങ്ങ് മാറി. പിന്നെന്താ വിശേഷങ്ങൾ? ഇവിടെ ഭയങ്കര മഴയാണ്. മഴയുടെ ഫോട്ടോ നാളെ പറ്റുമെങ്കിൽ ഞാനിടാം. ഇന്ന് എനിക്ക് വയ്യ. ഇന്ന് ഞാൻ അരിപ്പറയുടെ ഫോട്ടോ ഇടാമേ, വീഡിയോ ഇടാമേ, വീഡിയോ. ഓക്കെ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണമെന്നോ ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.